അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സിഎ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മൗസ ഫാത്തിമയെ മുസ്ലിം ലീഗ് കമ്മിറ്റി ആദരിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷയിൽ വിജയം നേടിയ വാണിയന്നൂർ മായിനങ്ങാടിയിലെ വള്ളിയേങ്ങൽ മൗസ ഫാത്തിമയെ ചെറിയമുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആദരിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഉപഹാരം മൗസ ഫാത്തിമയ്ക്ക് താനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ നൽകി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി കെ അബ്ദു അധ്യക്ഷം വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league general secretary M P Muhammad Ashraf, treasurer Nooh Karinkappara, vice president Yusuf Kalleri, panchayat മുസ്ലിം ലീഗ് ഭാരവാഹികളായ P T Kasim, V A Khader, M A Rafeeq, പൗരപ്രമുഖരായ C K Haider, K P Abdul Gafoor, C Abdul Khader, Y Salman, K P Hamsa Haji, V Abdurahiman Haji, V Rasheeba എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് വി എ ഖാദറിന്റെ മകളാണ് മൗസ ഫാത്തിമ. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.